നമസ്കാരം. ഏരൂരിൽ നിർധനയായ വീട്ടമ്മയ്ക്ക് കെ എസ് ഇ ബിയുടെ വക ഷോക്ക് ട്രീറ്റ്മെന്റ്. പണി തീരാത്ത കുഞ്ഞു വീടിന് കഴിഞ്ഞ ദിവസം ലഭിച്ചത് പതിനേഴായിരത്തി നാനൂറ്റി നാൽപ്പത്തിയഞ്ച് രൂപയുടെ വൈദ്യുതി ബില്ലാണ്. ഒരു മുറിയും ഹാളും അടുക്കളയും മാത്രമുള്ള ആധുനിക സജ്ജീകരണങ്ങളൊന്നുമില്ലാത്ത വീടിനാണ് ഇത്രയും വലിയ തുക കറണ്ട് ബില്ലായി കിട്ടിയത്. അമ്പിളി എന്ന വീട്ടമ്മയ്ക്ക് വീട്ടിലാകെയുള്ളത് ഒരു ഫ്രിഡ്ജും രണ്ട് ഫാനും അഞ്ച് എൽ ഇ ഡി ബൾബുകളും മാത്രമാണ്. കനത്ത തുക ബില്ലായി ലഭിച്ചതോടെ എങ്ങനെ ഈ തുക കണ്ടെത്തുമെന്ന ആശങ്കയിലാണ് നിത്യചെലവിന് പോലും വഴിയില്ലാതെ ബുദ്ധിമുട്ടുന്ന ഈ വീട്ടമ്മ. സാങ്കേതിക പ്രശ്നങ്ങൾ സംഭവിച്ചോ എന്ന് പരിശോധിച്ച ശേഷം ബില്ല് കുറച്ച് നൽകുന്ന കാര്യത്തിൽ തീരുമാനമെടുക്കാമെന്നാണ് കെ എസ് ഇ ബിയുടെ വിശദീകരണം. പത്ത് വർഷം മുമ്പ് അമ്പിളിക്ക് ബ്ലോക്ക് പഞ്ചായത്തിൽ നിന്നും അനുവദിച്ച കുഞ്ഞു വീടാണിത്. കഴിഞ്ഞ തവണ എഴുന്നൂറ്റി എൺപത് രൂപ വന്ന സ്ഥാനത്താണ് ഇത്തവണ പതിനേഴായിരത്തി നാനൂറ്റി നാൽപ്പത്തിയഞ്ച് രൂപ വൻ തുക ബില്ലായി ലഭിച്ചതെന്ന് അമ്പിളി പറയുന്നു. അസുഖബാധിതയായ അമ്പിളി വീട്ടുജോലിക്ക് പോയി കിട്ടുന്ന തുച്ഛമായ വരുമാനം കൊണ്ടാണ് ജീവിക്കുന്നത്. ഇത്രയും വലിയ തുക അമ്പിളിക്ക് സ്വപ്നം കാണാൻ പോലും ആകില്ല. ബില്ലിൽ പിഴവുണ്ടെന്നും ഉടൻ തിരുത്തൽ വരുത്താൻ കെ എസ് ഇ ബി തയ്യാറാകണമെന്നുമാണ് നാട്ടുകാരുടെ ആവശ്യം. വീട്ടിലെ വയറിംഗിൽ പ്രശ്നമുണ്ടെന്ന വിശദീകരണമാണ് Anchal East K S E B അധികൃതർ നൽകുന്നത്. മീറ്ററിന് തകരാറുണ്ടോ എന്ന് പരിശോധിച്ച ശേഷമേ വൈദ്യുതി ബിൽ കുറച്ച് നൽകുന്ന കാര്യത്തിൽ തീരുമാനമെടുക്കാനാകൂ എന്നും കെ എസ് ഇ ബി പറയുന്നു.